ഇത് വലിയ കഷ്ടായല്ലോ. എനിക്ക് വടേ പാസി പണ്ടറന്ന് അറിഞ്ഞൂടാ.
உங்களுக்கு தெரியாதா?
ആ
வா பாரு, அங்கே பாரு.
ഭാസി.
யோ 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 யோ, என் வேலை முடியல. நீ இப்ப பார்த்த பாசி இல்லையா?
ആ
அவர் இங்க இல்ல, அவர் இந்த ஊரை விட்டு போயாச்சு.
ഇപ്പള് കണ്ടില്ല ബാസിയ, കണ്ടിട്ട് നാണ് അടുത്ത ബസ്സുക്ക് പോണത് പറഞ്ഞിട്ട് മാറ കച്ചറ.
ഇതെന്ത് പാശ?
ഭാസി, ഭാസി, ഇത് നിന്റെ വീടായിരുന്നോടാ? ഭാസികർ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എന്നാലും എത്ര കാലാണ് നിന്നെ കണ്ടിട്ട്. എടാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ ഭുവൻ, നിന്റെ പഴയ പാർട്ട്ണർ ഭുവനചന്ദ്രൻ. ഓ, എന്താടിയാടത്? ദൈവോടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്. എടാ, പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു, ഞാനാ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഏ? ഓ, അവന്റെ ഒരു തമാശ. ഭാസി, ഓസിന് താമസിക്കാൻ ഞാൻ സ്ഥലം അന്വേഷിച്ചെടുക്കായിരുന്നു. ഓ, ശരിക്കും ദൈവമാടാ എന്നെ നിന്റെ അടുത്ത് തന്നെ എത്തിച്ചത്.
ഇത് പിടിച്ചേ, സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ.
എന്താടത്?
നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
ഭാസി, ഞാൻ പോവില്ല.
പോടാ പോടാ
ഞാൻ പോയാലെങ്ങനെ? എനിക്ക് ചില കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തു തീർക്കാനുണ്ട്.
പോടാ.
ഞാൻ പോവില്ല.
അണ്ണാ, രണ്ട് വട.
ആ, കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. 4 വട എടുത്തോ. എന്താ ഇത്?
എനിക്ക് രണ്ട് വടை പോതു പറ്റുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആ, എന്ത് ചൂട്!
വടക്കോ
അല്ല, ഇവിടെ ചൂടേ, ഫാനിലടാ കാറ്റുള്ളായിരുന്നു.
ഉണ്ടെങ്കി ആ, എന്റെ കാറ്റിപ്പോ പോവും, അതുകൊണ്ടോ?
ഓ, കരുനാ ഭാസി, ഇവിടെ ബാത്റൂം.